ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സ്റ്റഡി വ്ളോഗാണ്. P S C beginners ആയിട്ടുള്ളവർക്ക് എങ്ങനെ പഠിക്കണം, എന്തു തുടങ്ങണം എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും. സോ ഇന്ന് മുതൽ കൺസിസ്റ്റൻസി ആയിട്ട് പഠിച്ചു തുടങ്ങാം. അപ്പോൾ എൻ്റെ ടു do ലിസ്റ്റാണ് ഞാനിവിടെ ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് S C R T. S C R ടിയിലെ S C R T P S സിക്ക് മസ്റ്റാണ്. ബേസ് നമ്മൾ എസ് സി ആർ ടിയിൽ നിന്ന് തന്നെ തുടങ്ങണം. അപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് S C R T fifth സ്റ്റാൻഡേർഡിലെ basic science ആണ്. ബേസിക് സയൻസിലെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ അഞ്ച് ചാപ്റ്റേഴ്സാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ചാപ്റ്റേഴ്സിൻ്റെ പേര് സസ്യലോകത്തെ അടുത്തറിയാം, ജീവജലം, മാനത്തെ നിഴൽക്കാഴ്ചകൾ, വിത്തിനുള്ളിലെ ജീവൻ, ഊർജത്തിൻ്റെ ഉറവുകൾ. ഈ അഞ്ച് ചാപ്റ്റേഴ്സും കുഞ്ഞു കുഞ്ഞു ചാപ്റ്റേഴ്സാണ്. അതുകൊണ്ട് എന്താ വേഗത്തിൽ നമുക്ക് നോക്കിപ്പോകാം. പിന്നെ വന്നിട്ട് current affairs. Current affairs നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകണം. അപ്പം ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് ജൂൺ പതിനാറ് മുതൽ ജൂൺ ഇരുപത് വരെയുള്ള കറണ്ട് അഫയേഴ്സാണ്. കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡെയിലി ഒരു നോട്ട്സിൽ എഴുതി പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അതുപോലെ മാത്സ്. മാത്സിൽ നിന്ന് നോക്കാൻ പോകുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ടോപ്പിക്കിലെ ഹരണസാധ്യത എന്ന ബേസ് ടോപ്പിക്കാണ് നോക്കുന്നത്. ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഐഡിയ കിട്ടാനായിട്ട് ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. കുറച്ച് കുറച്ചായി നോക്കി പോകുന്നതാണ് നല്ലത്. അപ്പോൾ മാത്സ് ഞാൻ ഫോളോ ചെയ്യുന്നത് ജെറിൻ സാറിൻ്റെ ക്ലാസ്സാണ്. ട്രിക് ടേണിൽ ജെറിൻ സാറിൻ്റെ ക്ലാസ്സാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ട് പോകാറുള്ളത്. പിന്നെ ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ, അത് വന്നിട്ട് ഒരു ദിവസം ഒരു മുപ്പതെണ്ണം എന്ന കണക്കിൽ, അല്ലെങ്കിൽ പോട്ടെ ഇരുപതെണ്ണം വെച്ചിട്ട് ഒരു വീക്ക് ഫുള്ള് നമ്മൾ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനായിരിക്കും നോക്കി പോകുന്നത്. കൂടാതെ ഏതെങ്കിലും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ജി കെ ജി കെ ഒരു നൂറെണ്ണം ഡെയിലി വെച്ചിട്ട് നോക്കിപ്പോവാം. സോ ഇതാണ് ഇന്നത്തെ എൻ്റെ ടു do list. ഇങ്ങനെ കുറച്ച് കുറച്ചായി പഠിക്കുന്നതിലൂടെ തുടക്കക്കാർക്കും ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പി എസ് സിയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റിവിഷൻ എന്ന് പറയുന്നത്. വീക്ക്ലി റിവിഷൻ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. തുടക്കക്കാരെ സംബന്ധിച്ച് റിവിഷൻ ഒരു വലിയ പ്രശ്നമാണ്. അതിനൊരുപാട് സമയം വേണം എന്നതൊക്കെ ആയിരിക്കും അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. തുടക്കത്തിൽ റിവിഷൻ ഒരുപാട് സമയം വേണ്ട പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും റിവിഷൻ അതുകൊണ്ട് നടക്കാതെയും പോയിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ റിവിഷൻ ടൈം പോയാലും അത് പ്രോപ്പറായിട്ട് ചെയ്തിട്ട് മാത്രമേ ബാക്കിയുള്ള ടോപ്പിലെ ടോപ്പിക്കിലേക്ക് കടക്കാറുള്ളൂ എന്ന് തീരുമാനിച്ചു. കാരണം റിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പി എസ് സിയിൽ നമുക്ക് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റൂ.
ടൈം മാനേജ് ചെയ്തുകൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ എഫക്റ്റീവായിട്ട് റിവിഷൻ ചെയ്യാമെന്നത് അടുത്ത റിവിഷൻ വീഡിയോ ഇടുന്ന സമയം പറയാം. അതുപോലെ തന്നെ പഠിക്കേണ്ട ടോപ്പിക്ക് നമ്മളൊരു പേപ്പറിലോ നോട്ടിലോ എഴുതി വെക്കുക. എന്നിട്ട് പഠിച്ച് തീർക്കുമ്പോൾ തന്നെ അതിന് ടിക്കിട്ട് പോവുക. അപ്പോൾ ഒരു ദിവസത്തെ ടാസ്കിൽ ഓരോന്നും തീർത്തു പോകുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു എനർജി ആയിരിക്കും. അതുപോലെ ആ ദിവസം തന്നെ നമ്മളത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കും. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഏതൊക്കെ ടോപ്പിക്ക് തീർത്തോ അത് അന്ന് രാത്രി തന്നെ മുഴുവൻ ഒന്ന് കിടക്കാൻ പോകുന്ന സമയം ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഒന്നുകൂടെ പറയാം. S C R ടിയിൽ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ബേസിക് സയൻസിലെ അഞ്ച് ചാപ്റ്റേഴ്സാണ് നോക്കുന്നത്. അതുപോലെ കറണ്ട് അഫയേഴ്സിൽ പതിനാറ് ജൂൺ പതിനാറ് മുതൽ ജൂൺ ഇരുപത് വരെയുള്ള ഡേറ്റ്സിലെ കറണ്ട് അഫയേഴ്സാണ് നോക്കുന്നത്. മാത്സിൽ ഹരണസാധ്യത എന്ന ടോപ്പിക്കും ഇംഗ്ലീഷിൽ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനുമാണ് ഇന്നത്തെ സ്റ്റഡി ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.